ഇന്നെങ്കിലും കുറച്ച് നേരത്തെ പണികളൊക്കെ കഴിയണം, അല്ല തീരണം, തീർക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് അടുക്കളയിലോട്ടങ്ങ് കയറി. ഒരു 10-11 മണിക്ക് മുമ്പ് നമ്മുടെ ജോലികളെല്ലാം തീർക്കണം. ഒരു 1:30 2 മണി വരെ അടുക്കള കിടക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ട് നമ്മുടെ കലത്തിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ചു വയ്ക്കാൻ പോവാണ് കേട്ടോ. കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതിന് മുമ്പായിട്ട് അപ്പോൾ പിന്നെ നമ്മൾ അരി കഴുകി ഇതേപോലെ പാത്രത്തിലൊക്കെ ഇട്ട് അടച്ചൊക്കെ വെച്ചു. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ വരുന്ന മുമ്പ് കറികളൊക്കെ റെഡിയാക്കണം. രാവിലെ പോയി കുറച്ച് ബീഫ് മേടിച്ചിട്ട് വന്നു. അതിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളി കുറച്ച് നെയ്യും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ നെയ്യ് പൊരിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റൊക്കെയാണ്. ആ പൊരിച്ച എണ്ണയിൽ ചോറിട്ട് വഴറ്റി കഴിക്കാനും ഒരുപാട് ഇഷ്ടമാണ്. എണ്ണയൊന്നും ഒഴിക്കണ്ട, ആ ബീഫിൻ്റെ നെയ്യ് തനിയെ വെറുതെ അരപ്പൊക്കെ ചേർത്ത് അതിലിട്ടാലും നന്നായിട്ട് അത് റെഡിയായി വരും. അപ്പോൾ ഞാൻ ഉള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ എൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീര് വന്നു. ഞാൻ പിന്നെ ഉള്ളി പൊളിക്കുന്ന പരിപാടി നേരെ അജിയണ്ണനെ ഏൽപ്പിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ ബീഫൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വെച്ചു. നുറുക്കി തന്നത് കൊണ്ട് നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചു. സവാളയൊന്നും ഇല്ലായിരുന്നു. ചെറിയ ഉള്ളി എത്രയും ബീഫിൽ ചേർക്കുന്നു അത്രയും നല്ലതായിരിക്കും എന്ന് കരുതി ഒരുപാടങ്ങ് വാരിയിട്ട് കഴിഞ്ഞാൽ നല്ല മധുരമൊക്കെ ആയിരിക്കത്തില്ലേ. അപ്പം ഞാൻ ആവശ്യത്തിന് മാത്രം എടുത്തു. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊണ്ടുപോയിട്ട് ഈ ഇടികല്ലിൽ ഒന്ന് ഇടിച്ച് ചതച്ചെടുത്ത് വൃത്തിയായിട്ട് കൊണ്ടുവന്നു കേട്ടോ. അരകല്ലിലിട്ട് അരയ്ക്കാനൊന്നും പോയില്ല. ഇതിൽ ചതച്ചെടുത്ത് നമ്മൾ ഉരുളിയൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചു. അരി അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കടുകൊക്കെ വറുത്ത്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഞാൻ ഈ ചിക്കൻ അല്ല ബീഫ് കറി വെക്കുന്നത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ എന്നാലും ഈ ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയണ്ടേ. അപ്പോൾ അതൊക്കെ ഇട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആ ഉള്ളിക്കകത്തോട്ട് ചേർത്ത് കേട്ടോ. എന്നിട്ട് എനിക്കങ്ങനെ വിശാലമായിട്ടൊന്നും കറി വെക്കാനൊന്നും അറിയത്തില്ല, ഞാൻ എൻ്റെ രീതിയിൽ തന്നെ കറി വെക്കുകയാണേ. അപ്പോൾ ബീഫൊക്കെ തട്ടിയിട്ടിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പും പിന്നെ നമ്മൾ ഇച്ചിരി മഞ്ഞളും കറിവേപ്പിലയും എല്ലാം ചേർത്ത് നമ്മുടെ ബീഫൊക്കെ ഇതേപോലെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചു. കുക്കറിൽ വേവിച്ചിട്ട് വെക്കാനായിട്ട് അധികം മുറ്റുകൂടി ഇറച്ചിയൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കുരുമുളകിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും ഉപ്പൊക്കെ നല്ലോണമൊക്കെ പിടിച്ച് നല്ല പോലെ വരുന്നുണ്ട്. അപ്പം അടുപ്പിൽ തീ കൂട്ടിയിട്ടിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ആ കഴുകി വെച്ചിരുന്ന നെയ്യൊന്ന് നമ്മൾ അരപ്പും മസാലയൊക്കെ ഒന്ന് തേക്കാനായിട്ട് പെറുക്കിയിട്ട് കേട്ടോ. ഓരോന്നും നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇത് നമ്മുടെ ചീനി പുഴുങ്ങിയതിൻ്റെ കൂടെയും ചീനി വേവിച്ചതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി കാര്യങ്ങളെല്ലാം അതിലോട്ടിട്ടിട്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഇച്ചിരി നെങ്കി, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ കാര്യങ്ങളും ഒന്ന് ചതച്ചുകൊണ്ട് വന്നിട്ട് അതിലോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കുറേ നേരം മാറ്റി വെച്ചു. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടൊന്നും അല്ല ഇത് പൊരിക്കുന്നത്. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി കൂടെ അങ്ങ് എണ്ണയായി പോകത്തേ ഉള്ളൂ. അപ്പം നമ്മളിതിനിടയ്ക്ക് നമ്മുടെ ബീഫിലോട്ട് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടയാ, എല്ലാം ഒന്ന് ചേർത്തിട്ട് പിന്നെ നമ്മൾ ഇത്തിരി തേങ്ങാപ്പാലും കൂടി ഒരു രുചിക്ക് വേണ്ടി ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഞങ്ങളിവിടെ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ടൊന്നും അല്ല കറി വെക്കുന്നത് കേട്ടോ. എന്നാലും എൻ്റെ വക ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചോട്ടെ, കറിക്ക് ഇച്ചിരി ടേസ്റ്റൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു മുറി തേങ്ങ പിഴിഞ്ഞിട്ട് തിരികെ പിഴിഞ്ഞിട്ട് അതൊന്ന് ഒഴിച്ചാണ് കേട്ടോ. അപ്പം നമ്മുടെ വികലാംഗിയായ ചീനിച്ചട്ടി എടുത്ത് അടുപ്പേ വെച്ചിട്ട് അതിലോട്ട് ആ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ടു. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നു. നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലാണ് പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത് നിന്ന് വാഴ ദാ കൊലച്ചിട്ടുണ്ട്. ഫജിയണ്ണ അതിനൊരു ഓതിയൊക്കെ കൊടുത്ത് നിർത്തിയേക്കാണേ. കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് വാഴയൊക്കെ ഒടിഞ്ഞ് വീഴുമ്പോൾ നമുക്ക് ആ കൊല മൂപ്പത്തിയിട്ട് എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടത് കൊടുത്ത് നിർത്തിയതാണ്. അപ്പോൾ നമ്മുടെ പാചകമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു 11 മണിക്ക് മുമ്പ് കാര്യങ്ങളെല്ലാം തീർത്തു. ഇനി ബാക്കി പണികളൊക്കെ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. തുണി നനയ്ക്കാനുണ്ട്, മുറ്റമൊന്ന് വൃത്തിയാക്കാനുണ്ട്. എന്നും മുറ്റം തൂക്കാനൊന്നും സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ പിന്നെ അവിടെയൊക്കെ ഇരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് തൂത്ത് വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. തുണിയൊക്കെ നനച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഈ സമയം കൊണ്ട് അമ്മ വന്നിട്ട് തുണിയൊക്കെ മാറി അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ആ കുറച്ച് വെള്ളം നമ്മുടെ സിങ്കിലിട്ടിട്ട് അതിൽ കുറച്ച് ഡെറ്റോളും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഡെറ്റോളല്ല, തെറ്റിപ്പോയി കേട്ടോ. കുറച്ച് സോപ്പും ഒക്കെ ഒന്നിട്ട് നമ്മളവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ബാക്കി വന്ന ചോറ് പഴങ്കഞ്ഞി കുടിച്ചിട്ട് നമ്മളിതാ ഇതേപോലെ തിളപ്പിച്ചൂട്ട് ഊറ്റാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ബീഫ് കറി, മറ്റേ നെയ്യ് പൊരിച്ചത്, ഒരു രണ്ട് ചുവന്നുള്ളി എല്ലാം ചേർത്ത് നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് ഇത്. ഇതേപോലെ തൂക്കാനായിട്ടൊക്കെ ഞാൻ എപ്പോൾ വന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടാണ് എല്ലാവർക്കും നടത്താം. തൂക്കാൻ എപ്പോൾ ചൂലെടുക്കുന്നു അപ്പോൾ ദാ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും. ആരെങ്കിലും വരും കേട്ടോ തൂത്തോട്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിപ്പോൾ കുറേ നേരം കൊണ്ട് അവിടെ പോയിരുന്നു മണ്ണൊക്കെ വാരി വെച്ച് കളിക്കുകയാണേ. അപ്പം തൂപ്പും കാര്യങ്ങളും എല്ലാമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി തുണി കഴുകാൻ പോവാണ്. രാവിലെ കുതിർത്ത് വെച്ച തുണിയാണ്. ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഴയാണെങ്കിൽ അറിയത്തില്ലല്ലോ. അപ്പോൾ ഉള്ള വെയിലത്ത് ആ തുണിയൊക്കെ ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുക്കളയിലെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ തുണിയൊക്കെ കഴുകി ഇതാ ഇതേപോലെ നൂത്തൊക്കെ ഇട്ടപ്പോഴത്തേക്ക് മീനുക്കുട്ടി എന്നോട് എന്തോ ചോദിച്ചുകൊണ്ട് വന്നു.
എന്നിട്ട് അവളങ്ങ് പോയി. പിന്നെ ഞാൻ ആ തുണിയെല്ലാം അവിടെ എല്ലായിടത്തും തൂത്ത് വൃത്തിയാക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ സൈഡിൽ എനിക്ക് കുറച്ച് വഴുതനങ്ങ നിൽപ്പുണ്ട് കേട്ടോ. അതെല്ലാം പറിക്കാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് പറിക്കാനൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ ഇന്ന് ഉണ്ടായിരുന്ന തുണിയൊക്കെ പറക്കി കഴുകി ഇട്ടു. അപ്പോൾ ഇനി ഇതെല്ലാം പറക്കിക്കൊണ്ട് വെച്ചിട്ട് വേറൊരു കലാപരിപാടിയും കൂടെ ഉണ്ട്. ഇനി ഇതെല്ലാം മടക്കി വെക്കുന്ന പരിപാടിയും എൻ്റെ തന്നെയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ വെണ്ടയുണ്ട്, വഴുതനയുണ്ട്. ഈ വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇത് നമ്മൾ പറിച്ച് സാമ്പാറിൽ ഞാൻ മലക്കറി മേടിക്കാൻ നേരത്ത് വെണ്ടയ്ക്കയും വഴുതനങ്ങയും മേടിക്കത്തില്ല കേട്ടോ. പച്ചമുളകും അങ്ങനെ മേടിക്കത്തില്ല. കാരണം പച്ചമുളകുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, വഴുതനങ്ങയുണ്ട്, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചുവന്ന ചീരയുടെ അരി വീണ് അവിടെ എല്ലാം പൊട്ടി കിളിച്ച് വന്നിട്ടുണ്ട്. തക്കാളി എനിക്ക് ആ തക്കാളിയിൽ ഒരു തക്കാളി പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോവയ്ക്കയുണ്ട്. ഞാൻ ഇട്ടുകൊടുത്ത പന്തലാണ് കേട്ടോ. വെയിലുള്ള സമയത്ത് നല്ലതാണൊക്കെ കോവയ്ക്ക പിടിക്കും, പക്ഷെ മഴയാണെന്നുണ്ടെങ്കിൽ പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ചേനയൊക്കെ ഒരുവിധം വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതെല്ലാം വിളഞ്ഞ് നന്നായിട്ടാവുമ്പോഴത്തേക്കിന് അതിൻ്റെ തണ്ടെല്ലാം പട്ടു പോകുമല്ലോ. അപ്പോൾ വേറെ കുറേ ആൾക്കാർ ഈ സമയത്ത് അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ, കരിയിലെ കിളി. അപ്പോൾ എൻ്റെ മീനിക്കുട്ടി ഈ സമയം കൊണ്ട് കുളിച്ചിട്ട് കാണിക്കുന്ന പരിപാടി കണ്ടോ, തുണി കഴുകാനായിട്ട് പോയി നിൽക്കുവാണേ കുളിച്ചിട്ട്. അപ്പോൾ അമ്മയുണ്ടല്ലോ അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് തഴുതാമ വെച്ചിക്കൊണ്ട് വന്ന്, ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് അയ്യത്തൊക്കെ അത് പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തോരൻ വെച്ച് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തഴുതാമയൊക്കെ പിച്ചിക്കൊണ്ട് വന്ന് അവിടെ കുത്തിയിരുന്ന് അരിയാണ്. അതരിഞ്ഞിട്ട് തോരൻ വെച്ച് വെറുതെ പാത്രത്തിൽ ഇങ്ങനെ കോരി വെച്ച് കഴിക്കും. എനിക്കിതിൻ്റെ ടേസ്റ്റൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. നല്ല ഔഷധ ഗുണമുള്ള സാധനമൊക്കെയാണെന്ന് പറയുന്നത് കേൾക്കാം, പക്ഷേ ഞാനിത് കഴിക്കത്തില്ല. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രിയിൽ നമ്മൾ റാഗി പുട്ടുണ്ടാക്കി കേട്ടോ. അപ്പോൾ റാഗി പുട്ടും നമ്മുടെ ബീഫ് കറിയാണ് നമ്മൾ അത്താഴത്തിന് കഴിക്കാനായിട്ട് എടുത്തത്, ചോറല്ല കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് എൻ്റെ മീനിക്കുട്ടിക്കും കല്യാണിക്കുട്ടിക്കും രണ്ട് പാത്രത്തിലെടുത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ കട്ടൻ ചായ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ രാത്രിയിൽ കഴിച്ചത്. അപ്പം ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പേ അവർക്ക് കഴിക്കാനൊക്കെ ആയിട്ട് കൊടുത്തിട്ട് കുഞ്ഞിപ്പ് തലയിരുന്ന് കാണിക്കുന്നുണ്ട് പുട്ടിൻ്റെ മുകളിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. Tata, bye bye, see you.